ഹായ്, നമസ്കാരം. Saibro ആണ്. പട്ടാമ്പിക്കാരൻ എന്ന നിലയിൽ എപ്പോഴും അഭിമാനിക്കാവുന്ന കുറേ മുഹൂർത്തങ്ങൾ എനിക്ക് ജീവിതത്തിൽ നൽകിയിട്ടുണ്ട്. അതൊന്നാമത്തത്, അതിലേറ്റവും ആ, പ്ര- പ്രത്യേകതയുള്ളത് അല്ലെങ്കിൽ ഏറ്റവും ആ, ഒരു ആ, വലിയ കാര്യം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പട്ടാമ്പി ആ ഒരു പ്രദേശത്തിന്റെ സൗന്ദര്യമാണ്. എപ്പോഴും പല ആൾക്കാരും നമ്മൾ പ്രോഗ്രാമിന് പോകുമ്പോഴും അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോഴും ഇ- ഇ- കേരളത്തിനകത്ത് വേറെ പട്ടാമ്പി വിട്ട് കുറേ ആ, തിരുവനന്തപുരത്തൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആളുകൾ എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്, സായി ഏഹ്, എന്തായാലും നിൻ്റെ നാട്ടിലൊന്ന് വരണം, ആ, അത്രയും ഭംഗിയുള്ള സ്ഥലമാണല്ലോ ആ, പട്ടാമ്പി എന്ന് പറയുമ്പോൾ. ശരിക്കും അത് തന്നെയാണ് അതിൻ്റെ സത്യം. പട്ടാമ്പി വേറെ സ്ഥലങ്ങളുണ്ട്, പട്ടാമ്പി പക്ഷേ എനിക്ക് ഭയങ്കര ചാമിങ് ആയി തോന്നിയിട്ടുള്ള ആ, ഒരു സ്ഥലം കൂടിയാണ് പട്ടാമ്പി. ഞാൻ കുറേ സ്ഥലങ്ങൾ, നമ്മൾ ഇന്ത്യ വിട്ട് കുറേ സ്ഥലങ്ങൾ സഞ്ചരിച്ചിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് പട്ടാമ്പിയെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ചെറുപ്പത്തിൽ ജീവിച്ച ആ ഒരു സ്ഥലം, ഒപ്പം തന്നെ ഈ പട്ടാമ്പിയെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പട്ടാമ്പി പാലാണ്. പട്ടാമ്പി ഏഹ്, ബ്രിഡ്ജ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ് അത് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ഞാനൊക്കെ ജനിക്കുന്നതിൻ്റെ മുന്നെയാണ് അത് വ- നിലവിൽ വന്നത്. ആ ഒരു പാലത്തിൻ്റെ ഭംഗി, ആ, അതിൻ്റെ താഴേക്ക് വെച്ചിട്ട് കുറേ പേര് റീൽസ് എടുക്കാൻ കാണാറുണ്ട്. അതുപോലെ തന്നെ ആ പാലത്തെ ഏഹ്, കേന്ദ്രീകരിച്ച് തന്നെ പട്ടാമ്പിയെ ചിത്രീകരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ എനിക്ക് ഞാനിപ്പോൾ വന്ന ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം പട്ടാമ്പി പാലം ആ, കുറേ വർഷങ്ങളായിട്ട് പട്ടാമ്പി പാലം ആ, പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ഒരു സംഗതിയാണ്. ഈ ആ പട്ടാമ്പി പാലം പുതിയൊരു പാലം വരണമെന്ന് പട്ടാമ്പിക്കാരുടെ ഏറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. ആ ഒരു ആഗ്രഹത്തിന് ഇപ്പോൾ അറുതി വന്നിരിക്കുകയാണ്. പുതിയ പാലത്തിൻ്റെ വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഏഹ്, അത് എന്താണെന്ന് തിരിച്ചറിയാം. അപ്പോൾ സുഹൃത്തുക്കളെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച കോസ്വേയാണ് നിങ്ങൾ ഈ കാണുന്ന ഇന്നത്തെ പാലം. അതുവരെ പുഴയിൽ തോണി യാത്രയായിരുന്നു. ഇപ്പോൾ ഈ ഭാഗത്ത് നിന്ന് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് അന്ന് തോണിയാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഞാനൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പാലത്തിന് മുകളിലൂടെ പ്രളയത്തിൽ വെള്ളം ഇതിന് മുകളിലൂടെ പോകുന്നത് രണ്ട് പ്രാവശ്യം കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. അത് ഇവിടെ വന്ന് ഈ ഒരു സ്ഥലത്ത് നിന്ന് ക- കണ്ടിട്ടുണ്ട്. പിന്നെ ആ, അവിടെ ഇവിടെയൊക്കെ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ നമ്മളത് വീഡിയോയിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ പട്ടാമ്പിക്കാരൻ എന്ന നിലയ്ക്ക് ഈ പാലത്തിൻ്റെ എന്താ പറയുക, നമ്മൾ ജീവിച്ച് വളർന്ന ഈ ഒരു നാട്ടിൽ ഈ പട്ടാമ്പി പാലം ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ എന്നും നിലനിൽക്കുന്ന ഒരു പാലമാണ്. ഇത് രണ്ട് ദുരിതങ്ങൾ, രണ്ട് എന്താ പറയുക, ഈ പ്രളയങ്ങൾ ഈ പാലത്തെ തൊട്ടുരുമ്മിക്കൊണ്ട് കടന്നു പോയിട്ടും അപ്പോഴൊക്കെ ഇതിൻ്റെ കൈവരികൾ ഈ പുഴയിലെ ഒലിച്ചു പോകും. പക്ഷെ ആ പാലത്തിന് ആ രണ്ട് പ്രളയത്തെയും അതിജീവിച്ചാൻ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നതാണ് സത്യം. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ പാലം ഞങ്ങളുടെയൊക്കെ മനസ്സിലെ ഒരു വൈകാരികതയാണ്. എപ്പോഴും ഇപ്പോൾ നാട്ടിലില്ലെങ്കിലും ഈ പാലം എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുമ്പോൾ നമ്മൾ പട്ടാമ്പിയിലെത്തി ചേർന്നു എന്ന ഒരു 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 ഫീലാണ് ഏതൊരു പട്ടാമ്പിക്കാരനും ഉണ്ടാവുക എന്നതാണ് സത്യം. ഈ ഒരു പാലം ഇപ്പോഴും നിലനിൽക്കുന്ന നിലനിൽക്കുന്നു എന്നത് ഈ പാലത്തിൻ്റെ ദൃഢത തന്നെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഗതാഗത കുരുക്കുകൾ ഏറെ അനുഭവിച്ച ഈ പട്ടാമ്പിയിലെ ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു പുതിയ പാലം എന്നത് വളരെ കാ കാലമായിട്ടുള്ള ആവശ്യമാണ്. ആ ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ആവശ്യം ഗവൺമെൻറ് അംഗീകരിച്ചുകൊണ്ട് ഒരു പുതിയ പാലത്തിനുള്ള അനുമതി നൽകി. അതിൻ്റെ പ്രാരംഭ നടപടികൾ കഴിഞ്ഞ ഏപ്രിൽ കഴിഞ്ഞ വർഷം ഏപ്രിലിൽ അത് ആ ഒരു നടപടികൾക്ക് തുടക്കം കുറിച്ചു. ഇപ്പോൾ ഈ ഒരു സമയത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്താ പറയുക, ശ്ലാഘനീയമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും ഒരു സന്തോഷം നൽകുന്ന കാര്യം.
ഈ നിങ്ങളുടെ കമ്പനിയുടെ ആളാണോ?
അതെ അതെ, ഞാൻ പ്രോജക്റ്റ് എഞ്ചിനീയറാണ്. നമ്മുടെ കമ്പനിയുടെ പേര് ജാസ്മിൻ കൺസ്ട്രക്ഷൻ എന്നാണ്. കാസർഗോഡ് കാസർഗോഡാണ് കമ്പനി.
എവിടെയത് ആസ്ഥാനം? എവിടെയാണ്?
കാസർഗോഡ്.
കാസർഗോഡ്.
നിലവിലിപ്പോൾ പത്ത് പതിനഞ്ച് വർക്ക് നമ്മൾ ഓൺ ഗോയിങ് ഉണ്ട്. മെയിനായിട്ട് ബ്രിഡ്ജും റോഡ്സുമാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പ്രോജക്റ്റ് പട്ടാമ്പി ബ്രിഡ്ജ് നമുക്ക് നല്ലൊരു വർക്കാണ്. നമ്മൾ മാക്സിമം രണ്ട് വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ എഗ്രിമെൻറ്റ് വെച്ചേക്കുന്നത്. മാക്സിമം ഒന്നൊന്നര വർഷം കൊണ്ട് നമ്മൾ തീർക്കാനാണ് നമ്മുടെ പദ്ധതി. നല്ല രീതിയിൽ നിലവിൽ നടന്നു പോകുന്നുണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിലും പഞ്ചായത്തിൻ്റെ ആണെങ്കിലും നാട്ടുകാരാണെങ്കിലും എല്ലാം സഹകരണം നല്ലപോലെ പോകുന്നുണ്ട്. വർക്ക് നല്ലോണം നമുക്ക് ഫാസ്റ്റാക്കാൻ കഴിയുന്നുണ്ട്. നല്ലപോലെ നിലവിൽ പോകുന്നുണ്ട്.
ഈ നിലവിലെ പാലത്തിൻ്റെ ഒരു അഞ്ഞൂറ് മീറ്റർ കിഴക്ക് മാറിയിട്ടാണ് ഈ കാണുന്ന പുതിയ പാലം ഇവിടെ നിർമ്മാണം നടക്കുന്നത്. ഇതിന് ഒരു പതിനൊന്ന് മീറ്റർ വീതിയുള്ള പാലമാണെന്ന് പറയുന്നു. അതിൻ്റെ രണ്ട് വശങ്ങളിലും ഒന്നര മീറ്റർ നടപ്പാതയുണ്ട്. കിഫ്ബി പദ്ധതിയായിട്ടാണ് ഈ ഒരു പാലം കൺസ്ട്രക്ഷൻ നടക്കുന്നത്. ഏകദേശം രണ്ട് വർഷം കൊണ്ടാണ് ഈ ഒരു പാലം നിർമ്മിക്കാനായിട്ട് ഇവർ ടൈം കൊടുത്തിരിക്കുന്നത്. എറണാകുളവും അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡും കേന്ദ്രമായിട്ടുള്ള ജാസ്മിൻ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ഏകദേശം മുപ്പത്തിനാല് കോടി രൂപയ്ക്ക് ഈ ഒരു കൺസ്ട്രക്ഷൻ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നത് പോലെ തന്നെ ഇതിൻ്റെ രണ്ട് വർഷത്തിന് മുൻപ് അവർ ഈ ഒരു പാലം നടപടികൾ പൂർത്തിയാക്കും എന്നാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പ് വന്നത്. തീർച്ചയായിട്ടും അത് തന്നെ ആവട്ടെ, നമ്മുടെയൊക്കെ ആഗ്രഹം അത് തന്നെയാണ്, എത്രയും പെട്ടെന്ന് പാലം പൂർത്തിയാവട്ടെ എന്നതാണ്.
ഓരോ പ്രളയത്തിലും ഇവിടുത്തെ ഈ ഇതിന് പാലത്തിനടുത്തുള്ള കച്ചവടക്കാർക്ക് അവരുടേതായ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കെന്തായാലും അവരുടെ വാക്കുകളിലേക്കൊന്ന് പോവാം.
പട്ടാമ്പിയിലൊരു പുതിയ പാലത്തിൻ്റെ കാര്യം വളരെ പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവണമെന്നാണ് ഞങ്ങളിതിൻ്റെ ഇവിടെ അടുത്തുള്ള കച്ചവടക്കാർ പറയുന്നത്. എന്താണെങ്കിലും അത് അത്രയും പ്രളയം വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസം മൂന്ന് ദിവസം കട ഓഫ്, കടയിൽ വെള്ളം കയറുക, എന്തെങ്കിലും ഈ കാരണങ്ങളൊക്കെ കൊണ്ട് പുതിയൊരു പാലമില്ലാത്തത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറിക്കൊണ്ടിരിക്കും. പഴയ പാലം കാരണം കൊണ്ട് വീതിയില്ലാത്തത് കാരണം കൊണ്ട് എപ്പോഴും നമ്മൾ ബ്ലോക്കിൽ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് കച്ചവടം കുറവ്, ആൾക്കാർ കടയിലേക്ക് വരാൻ മടി. പുതിയ പാലം വീതിയോട് കൂടിയിട്ടും അതിനൂതന സംവിധാനത്തോടു കൂടി വരുന്നത് കാരണം കൊണ്ട് നമുക്ക് അതൊക്കെ ഒരു ആശ്വാസം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പട്ടാമ്പിക്കാർക്കും എല്ലാവർക്കും നമുക്ക് സമീപ പ്രദേശത്തിലുള്ള ആൾക്കാർക്കൊക്കെ അത് വലിയൊരു തണലാവുമെന്ന് വിചാരിക്കുന്നു. എത്രയും പെട്ടെന്ന് പാലത്തിന്റെ പണി കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
പട്ടാമ്പി പാലം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച ആൾക്കാരാണ് ഞങ്ങൾ മൂന്ന് പേര്, മൂന്ന് കച്ചവടക്കാരാണ് ഇവിടുത്തെ.
അതെ, മൂന്ന് പേര്.
മൂന്ന് പ്രാവശ്യം വെള്ളം കയറി അത്യാവശ്യം നാശനഷ്ടം വന്ന ആൾക്കാരാണ്. അതിൻ്റെ ആ ഒരു പ്രശ്നത്തിന് ഇത് നല്ലൊരു പരിഹാരമാകുമെന്ന് ഉള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ എല്ലാ പട്ടാമ്പി നിവാസികളെല്ലാവരും. അതായത് അങ്ങോട്ട് തീരദേശ വഴി പോയി കഴിഞ്ഞാൽ വീട് വരെ കംപ്ലീറ്റ് ആയിട്ട് വെള്ളത്തിൽ ആയ ഒരു അവസ്ഥയിലായിരുന്നു. ഒരു മാസം, ഒരു വർഷത്തിലൊരു മാസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ വരികയാണ്. പിന്നെ നാശനഷ്ടം വേറെ, ബിൽഡിങ്ങിൻ്റെ കേടുപാടുകൾ വേറെ. അതിനൊക്കെ എന്തായാലും നല്ലൊരു പരിഹാരമാകും ഈ പാലം. കാരണം പാലം വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസ ഒരു മാസത്തോളം കാലം അതിൽ ആരും പ്രവേശനം രണ്ട് കര അപ്പുറം ഇപ്പുറമായിട്ട് വിഭജിച്ച് കിടക്കണ ഒരു അവസ്ഥ വരും. പിന്നെ ഒരുപാട് പേരുടെ ജോലി ബുദ്ധിമുട്ടാവും. അതിനെല്ലാം നല്ലൊരു മാറ്റം വരും ഈ പാലം വന്നു കഴിഞ്ഞാൽ. എന്തായാലും എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവാൻ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു.
നിശ്ചിത സമയത്തിനുള്ളിൽ പണി കഴിയണം എന്നുള്ള അതും കൂടി വേണം, എന്നാലേ നടക്കുള്ളൂ. ഒരു രണ്ട് കൊല്ലം ഇവർ കരാർ രണ്ട് കൊല്ലം കൊണ്ട് തീരുകയാണെങ്കിൽ നന്നായിരിക്കും. അതല്ലെങ്കിൽ ഈ കൊല്ലം പ്രളയം വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴയ അനുഭവങ്ങളൊക്കെ വീണ്ടും അനുഭവിക്കേണ്ടി വരും.
ഇപ്പൊ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? തൃപ്തി ഉണ്ടോ അതില്?
ഇതുവരെയൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്, പെട്ടെന്ന് സ്പീഡായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
വളരെ നല്ല രീതിയിലാണ് പോണത്, സ്പീഡായി പോകുന്നുണ്ട്.
ഇതിന് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്നാവുമെന്ന് പ്രതീക്ഷിക്കണം.
അങ്ങനെ പ്രതീക്ഷ ഉണ്ട്, വലിയ പ്രതീക്ഷ ഉണ്ട്. കാരണം എം എൽ എ ആണെങ്കിലും എപ്പോഴും വന്നിട്ട്
വിചാരിച്ചതിനേക്കാളും കൂടുതൽ ഉണ്ട്.
അതെ
ഉദ്യോഗസ്ഥന്മാർ എം എൽ എ എപ്പോഴും വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് നടക്കുന്നൊരു പ്രതീക്ഷ ഉണ്ട്.
അതെ, പണിയുടെ ഇത് കാണുമ്പോൾ പെട്ടെന്ന് നടക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
അതാണ്.
പെട്ടെന്ന് നടക്കട്ടെ.
തീർച്ചയായിട്ടും.
അല്ല, നമുക്കിപ്പോൾ ഈ പറഞ്ഞൊക്കെ തന്നെ പറയാനുള്ളൂ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലാണ്ട് പണികളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ വിചാരിച്ചൊന്നുമല്ല, നല്ല വർക്ക് തന്നെയാണ്. ആൾക്കാരുണ്ട്, മെഷീനറി ഉണ്ട്. എത്രയും പെട്ടെന്ന് പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കുക, വളരെ ഉപകാരമാവും പട്ടാമ്പിക്കാർക്കും ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ.
ആ പഴയ പാലം എന്ന് പറഞ്ഞാൽ അറുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് അത് പണി കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞത്. അതേവരയ്ക്ക് ഇപ്പോൾ പുതിയ പാലം പണിയെടുക്കുന്നതിൻ്റെ അധീനെ പഴയ തോണിക്കടവാണ്. അവിടെ ലോഞ്ച് മാതിരിക്ക് കെട്ടിണ്ടാക്കിയിട്ട് അതിലാണ് വാഹനങ്ങളൊക്കെ അക്കരയ്ക്ക് കടത്തിയായിരുന്നത്. ഗുരുവായൂർ പോകണമെന്നുണ്ടെങ്കിൽ മഴക്കാലം അടിച്ച് അതേ തന്നെ നടക്കണം. പഴയൊരു തോണിക്കാരൻ കാതർക്കൊക്കെ ഉണ്ടായിരുന്നു തടിച്ചിട്ടേ. അപ്പം അദ്ദേഹമൊന്നും പുതിയ തലമുറയ്ക്ക് അറിയില്ല. എന്തായാലും ഇപ്പോൾ വളരെയധികം സന്തോഷം. ബൈപ്പാസ് മാതിരി പ നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്കും അമ്പലത്തേക്ക് ഒരു ക്രോസ് റോഡ് കൂടി അതിൻ്റെ മുകളിലുണ്ടെങ്കിൽ വളരെയധികം സന്തോഷമായി. പിന്നെ ടൗണിലത്തെ ട്രാഫിക് ഒരുപാട് ഒഴിവായി കിട്ടും എന്നുള്ളതാണ് ഒരു കണ്ടെത്തൽ.
നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ട്രാഫിക് ബ്ലോക്കിൽ പട്ടാമ്പി ടൗണ് ശരിക്കും വീർപ്പുമുട്ടുകയാണ്. വൈകുന്നേരങ്ങളിൽ ഞാങ്ങാട്ടിരി മുതൽ മേലെ പട്ടാമ്പി വരെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവാറുണ്ട്. അടിക്കടി ഉണ്ടായിട്ടുള്ള പ്രളയങ്ങളിൽ ഈ ഒരു പാലത്തിന് ബലക്ഷയം നേരിട്ടിട്ടുണ്ടാകാമെന്ന ആശങ്കയും ഈ ഒരു പുതിയ പാലത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേഗത കൂട്ടിയിട്ടുണ്ട്. ജനങ്ങളുടെ അതുപോലത്തെ ജനങ്ങളുടെയും രാഷ്ട്രീയ സന്നദ്ധ സംഘടനകളുടെയും മുറവിളിയും മാധ്യമങ്ങളുടെ പിന്തുണയും ഈ ഒരു പാലത്തിൻ്റെ നിർമ്മാണം പെട്ടെന്ന് ഏറ്റെടുക്കാൻ അത് നിർണായകമായ തീരുമാനങ്ങളായിട്ട് മാറി. പാലം വെറും വാക്കെന്ന പ്രചാരണത്തിന് ഇതിൻ്റെ ഈ ഒരു പാലം പണിയോടുകൂടി അതിന് ആ ഒരു പ്രചാരണം അവസാനമായി എന്നതാണ് നാട്ടുകാർക്കും ഒക്കെ പറയാനുള്ളത്. ഞാൻ സംസാരിച്ചതിൽ അധികം പേരും അവർ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു പ്രവർത്തനത്തെ സ്വീകരിച്ചതും അതുപോലെ തന്നെ ഇതിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ ശക്തമായ രീതിയിൽ കൊണ്ടുപോകണം എങ്കിൽ തന്നെയാണ് ആ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഈ ഒരു പാലം പണി പൂർത്തിയാവൂ എന്നാണ് അവരുടെയൊക്കെ അഭിപ്രായം.
പട്ടാമ്പിയിലെ പുതിയ പാലം അത് പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള സംഭവമാണ്. പഴയ പാലം പഴയ ദയനീയ അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഈ പാലം വന്ന് പാലത്തിൻ്റെ പണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്പീഡായിട്ട് പാലത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പട്ടാമ്പിക്കാരനായ നമുക്ക് വളരെ സന്തോഷമാണ് എല്ലാവർക്കും. എന്താ വെച്ചാൽ അങ്ങനെ ഒരു പാലം വരിക, ഒരു വെള്ളം മൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവിടെ കടക്കാൻ പറ്റില്ല. പാലത്തിൻ്റെ മുകളിലൂടെയാണ് ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം കവിഞ്ഞ് വരിക. അത് കാരണം ബ്ലോക്കാവും കംപ്ലീറ്റ്. അതിനിപ്പോൾ എന്തായാലും വളരെ ഹാപ്പിയാണ് പട്ടാമ്പിക്കാർ, അതിനെ പറയാം.
അറുപത്തേഴിൽ വന്ന പാലമാണ്. പാലം ഇതുവരെ നല്ല ഉഷാറായിരുന്നു. പെട്ടെന്ന് പിന്നെ പട്ടാമ്പിയിലെ പാലം പണി തീർത്ത് ജനങ്ങളെ ബുദ്ധിമുട്ട് മാറ്റി കൊടുക്കുക. ഗുരുവായൂർ ശബരിമല പാതകളൊക്കെ പോകേണ്ടതാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ട്, അങ്ങനെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ പട്ടാമ്പിക്കൂടെ കടന്നു പോകേണ്ടതാണ്. പെട്ടെന്ന് തന്നെ പാലം യാഥാർത്ഥ്യമാക്കുക.
പുതിയ പാലത്തിന് നല്ല അഭിപ്രായമാണ്.
അത് വരണം.
പാലം പണി തുടങ്ങി അതിന്റെ നല്ല രീതിക്കാണോ പണികളൊക്കെ പോകുന്നത്?
പാലം പണി നല്ല രീതിക്ക് നടക്കുന്നുണ്ട് ഇപ്പോൾ.
എന്താ ഇപ്പോൾ പാലത്തിൻ്റെ കുഴപ്പമില്ല. പാലം നല്ല എല്ലാവർക്കും നല്ല ഇതാണ്. ഇപ്പോൾ പാലം വന്നതിൽ പാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ ടൗണ് ഒന്നാമത്തെ ബ്ലോക്കാണ് ആകെ മൊത്തത്തിൽ. ഇപ്പോൾ ഈ പാലം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബ്ലോക്കൊക്കെ ഒരുവിധം തീരുന്നുള്ളതാണ്. അത് നല്ല കാര്യമാണ് ഇപ്പോൾ ചെയ്യാൻ പോണത്. പാലത്തിൻ്റെ പണികളൊക്കെ ജനങ്ങൾക്കും ഇവിടുത്തെ നാട്ടുകാർക്കും എല്ലാവർക്കും അതിൻ്റെ ഒരു ഇത് ഗുണം കിട്ടും.
പുതിയതായി വരുന്ന നമ്മുടെ പട്ടാമ്പി പാലം നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. പഴയ പാലം എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പ്രളയം കാല പ്രളയം മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ പുഴ സാധാരണഗതിയിൽ രണ്ട് വർഷമായി കവിഞ്ഞൊഴുകിയിരുന്നു. നമുക്ക് അക്കരെയുള്ളവർക്കും ഇങ്ങോട്ടും ഇവിടെ ഉള്ളവർക്കും അങ്ങോട്ടും ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് പട്ടാമ്പിക്കാർ വിഷമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു ശാശ്വതമായി നമ്മുടെ പുതിയ പാലം വരുമ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെ ഒരുപാട് സന്തോഷത്തോടെ നമ്മൾ അതിനെതിരേൽക്കാൻ, അത് ഇനി എന്താവും, അതുപോലെ നമുക്ക് ഒരുപാട് പ്രതീക്ഷകളോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം പാലം വരാൻ ഒരുപാട് പ്രാർത്ഥനകളോടെ.
പട്ടാമ്പിയിൽ പുതിയ പാലം വരുന്നത് പട്ടാമ്പിക്കാർക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പട്ടാമ്പിയിൽ ടൗണിലെ തിരക്ക് നിയന്ത്രിക്കാൻ അധികൃതർ നല്ലൊരു നടപടികൾ സ്വീകരിക്കണം. പ്രളയം വരുന്ന സമയത്ത് ആളുകൾക്ക് സഞ്ചരിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പാലത്തിന് കേടുപാടുകൾ സംഭവിക്കുകയും അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിട്ട് അപ്പുറത്തുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് വരാനും ഇവിടുന്ന് അങ്ങോട്ട് കടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പുതിയ പാലം വരുന്നത് പട്ടാമ്പിയിലെ തിരക്ക് നിയന്ത്രിക്കാനും നല്ല നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പട്ടാമ്പി നിവാസികളുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനയെ മാനിച്ചുകൊണ്ട് ഗവൺമെൻറ് എടുത്ത ഈ തീരുമാനത്തോട് എനിക്കും സന്തോഷം തന്നെയാണ്. ഈ ഒരു പാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ അതിവേഗം മുന്നോട്ട് നീങ്ങട്ടെ എന്നത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. തീർച്ചയായിട്ടും ഒരു പട്ടാമ്പിക്കാരൻ എന്ന നിലയിൽ ഇതിനോട് എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. അതുപോലെ തന്നെ പട്ടാമ്പി പാലത്തിൻ്റെ പഴയ പാലത്തിൻ്റെ ഉദ്ഘാടന വർഷവും അതുപോലെ നിർമ്മാണ വർഷമൊക്കെ പല രീതിയിലാണ് ആളുകൾ പറയുന്നത്. അത് കൺഫേമായിട്ട് എനിക്കും അതിൻ്റേതായിട്ടുള്ളൊരു ചിത്രം ഏത് വർഷത്തിലാണ് എന്നതിനെക്കുറിച്ച് എനിക്കും അതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ല. നിങ്ങൾ നിങ്ങൾക്കത് അറിയുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു പാലത്തെക്കുറിച്ചും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പട്ടാമ്പിക്കാരനാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സന്തോഷം നമുക്കെല്ലാവർക്കും പകർന്നു നൽകുക. പട്ടാമ്പി നിവാസികൾക്കെല്ലാം സന്തോഷത്തിൻ്റെ ഒരു നിമിഷമാണ് ഇപ്പോൾ ഈ ഒരു പാലം വരുന്നതോടുകൂടി നമുക്കെല്ലാവർക്കും വന്നു ചേരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ Saibro എന്ന ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊരു അഭ്യർത്ഥന കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.